Hello guys, welcome to my channel. അപ്പം ഞാൻ ഇന്നിവിടെ ബർഗറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കുക, പീടികയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ നല്ല വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉള്ളി, തക്കാളി ഒക്കെ ചെറുതാക്കി അരിയുക. എന്നിട്ട് മുളക് ചെറുതാക്കി അരിയുക. പിന്നെ മുട്ട, 2 മുട്ട, അതിന്റെ അകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ നല്ലോണം മിക്സാക്കുക, നല്ലോണം മിക്സാക്കുക. ആ എരിവൊന്ന് മുട്ടയിൽ പിടിക്കണം. ഓംലേറ്റ് അടിക്കുന്ന പോലെ തന്നെ അടിച്ചാൽ മതി. മുട്ടയിൽ പിടിക്കണം ആ എരിവ്. കുറച്ച് ടൈം എടുക്കും. പിന്നീട് ഒരു ബണ്ണ് എടുക്കുക. എന്നിട്ട് അതിന്റെ നടു മുറിക്കുക. നടു മുറിച്ച് 2 കഷ്ണമായി കിട്ടി. പിന്നീട് അത് കുറച്ച് ഉണ്ടാക്കുക, നിങ്ങൾക്ക് വേണ്ട അത്ര ഉണ്ടാക്കുക. എന്നിട്ട് ആ ബണ്ണെടുത്ത് ആ മുട്ടേന്റെ ഇതിലേക്ക് മുക്കുക. എന്നിട്ട് ഗ്യാസുമ്മലേക്ക് അങ്ങോട്ട് വെച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് ഞെരിഞ്ഞ് കിട്ടും. അതുപോലെ എല്ലാം എണ്ണം അതുപോലെ അങ്ങനെ വെച്ചെടുക്കുക. എല്ലാം വെച്ചെടുത്ത് നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വെരി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നീട് അതൊക്കെ ഇറക്കി വെക്കുക. കണ്ടില്ല, ആ ഞെരിഞ്ഞ പോലെ അല്ലേ, അതുപോലെ എല്ലാം അതുപോലെ ആക്കുക. നിങ്ങൾക്ക് വേണ്ട അത്രയും എടുക്കുക. പിന്നീട് സോസ് അതിന്റെ മുകളിലാക്കുക. ഞാനിപ്പോൾ അവിടെ 3 എണ്ണം ഉണ്ടാക്കാനാണ്, അതിന് 6 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. 3 ബ്രെഡ് അതിനെ 2 കഷ്ണങ്ങളാക്കിയപ്പോൾ 6 എണ്ണമായി. അവിടെ 6 എണ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ 3 എണ്ണത്തിലാണ് സോസാക്കുന്നത്. ഞാനിത് വേറെ രീതിയിലാണ് ചെയ്യുന്നത്. 3 എണ്ണത്തിലും ആക്കി. പിന്നീട് ഉള്ളി നമ്മൾ കുനുകുനാന്നരിഞ്ഞ് വെച്ച ഉള്ളി എടുത്ത് അതിന്റെ മുകളിലേക്ക് വെക്കാം. നല്ലോണം നല്ലോണം ഇടണം. അതിന്റെ ഒരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, എരിവ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് തക്കാളി, ചെറുതാക്കി അരിഞ്ഞ തക്കാളി.
അതിനെക്കുറിച്ച് പറയണ്ട, ഞങ്ങൾ പറയുന്നുണ്ട്.
ഓക്കെ, അതുപോലെ ആ മൂന്നെണ്ണത്തിൽ വെച്ചെടുക്കാം. മൂന്നെണ്ണത്തിൽ വെച്ചെടുത്തതിന് ശേഷം നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ച മുളക് എടുത്ത് അതിന്റെ മുകളിലേക്ക് ഇടാം. ഇത് വളരെ ടേസ്റ്റായി ഞാൻ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയതാണ്, എന്നിട്ടാണ് നിങ്ങളിലേക്ക് ഇതിട്ടത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, അതുപോലെ ഷെയറും ചെയ്യണേ. ഇതിൽ സോസ് ഒഴിച്ചെടുക്കുക. സോസ് നല്ലോണം വേണം കേട്ടോ, എന്നാലേ അതിന്റെ ഒരു മധുരത്തിലുള്ള ടേസ്റ്റ് അറിയുള്ളൂ സോസിന്റെ. നല്ലോണം സോസ് ഒഴിച്ചെടുക്കണം. പിന്നീട് മറ്റേ മൂന്ന് ബണ്ണും കൂടെ അതിന്റെ മുകളിലേക്ക് വെച്ചെടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നീട് അതിന്റെ മുകളിലേക്ക് കുറച്ച് സോസും കൂടെ ഒഴിച്ചിട്ട് അതിന്റെ മുകളിൽ
ഒക്കെ പൊട്ടിയതല്ലാത്ത പൊട്ടിച്ച് ഇവരുടെ കഴുത ചെക്കൻ. എന്തൊരു.